സ്വർണ്ണ മത്സ്യങ്ങളുടെ പെരുമാറ്റം കണ്ടോ? രാവിലെ ഭക്ഷണം കിട്ടേണ്ട സമയമായപ്പോൾ നമ്മളാ വഴിക്ക് ചെന്ന് കഴിഞ്ഞാൽ ടാങ്കിൻ്റെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഭാഗത്ത് വന്ന് നിന്ന് ഇങ്ങനെ പരക്കം പാച്ചിൽ ചെയ്യുന്ന കാണാം. വായൊക്കെ പൊളിച്ച് വേഗം ഭക്ഷണം തരണേ, വേഗം ഭക്ഷണം തരണേ എന്ന് കുട്ടികൾ പറയുന്ന പോലെ തന്നെയുള്ളൊരു പെരുമാറ്റമാണിത്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഭക്ഷണം കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും. സാധാരണ ഗോൾഡ് ഫിഷിന് കൊടുക്കുന്ന കളർ ഫുഡാണ്, പെല്ലറ്റ് രൂപത്തിലുള്ള കളർ ഫുഡ്. ഇതിലിപ്പോൾ പല കളറുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് അവർ പറയാറ്. അതായത് ഗോൾഡ് ഫിഷിൻ്റെ സ്വർണ്ണ നിറം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല കളറുള്ള ഫുഡ് കൊടുക്കണം. അതിൽ ബീറ്റാ കരോട്ടിൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ അതിലെന്താ ഉള്ളത് എന്നുള്ളത്. നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ടിരും, അത് ഇട്ട് കൊടുക്കും. അപ്പം ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വേഗം ഏറ്റവും അധികം അകത്താക്കാനുള്ള ശ്രമമാണ്. ഇതിലിപ്പോൾ ഏഴെണ്ണം ഉണ്ട് മീൻ. നാലെണ്ണം കുറച്ച് വലിപ്പം കൂടുതലുള്ളതാണ്, മൂന്നെണ്ണം കുറച്ച് വലിപ്പം കുറവുള്ള, രണ്ട് ജനറേഷനോ രണ്ട് സെറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ തത്വം എന്താണെന്ന് വെച്ചാൽ മത്സ്യങ്ങൾക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ കഴിച്ച് കഴിയാവുന്ന അത്രേ നമ്മൾ കൊടുക്കാവുന്നതാണ് കണക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിരീക്ഷിക്കണം. നിരീക്ഷിച്ചിട്ട് അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കഴിച്ച് തീർന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അവർ പറയാറ് കഴിച്ച് തീർന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു നെറ്റിട്ടിട്ട് ബാക്കി മിച്ചം വരുന്ന എടുത്ത് കളയണമെന്നാണ്. അല്ലെങ്കിൽ അതതിൽ ചീഞ്ഞിട്ട് വെള്ളം ചീത്തയാവുന്നു. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ അഞ്ച് മിനിറ്റ് നേരം നോക്കാറില്ല, കുറച്ച് നേരം നോക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വന്ന് നോക്കും. അപ്പോൾ പകുതി മുക്കാൽ തീർന്നിട്ടുണ്ടാവും. പിന്നെ മിക്കവാറും കുറച്ചുകൂടെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടാവും. കൃത്യം അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാറില്ല. ചിലപ്പോൾ അതിലും കുറച്ച് കൂടുതൽ നേരമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. കാരണം കഴിച്ച് തീർക്കുന്നതാണ് പലപ്പോഴും കണ്ടിരിക്കണേ. പിന്നെ കുറച്ച് കാലമായിട്ട് വളർത്തുമ്പോൾ നമുക്കറിയാമല്ലോ ഏകദേശം ഇത്ര വലിപ്പമുള്ളത് ഇത്ര കഴിക്കുന്നൊരു ഐഡിയ കിട്ടുമല്ലോ. അതിന് കണക്കാക്കി നമ്മൾ കൊടുക്കും. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ എടുത്ത് കളയേണ്ടി വരാറുണ്ട് വേസ്റ്റ് പോലെ.